നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി ഹൂത്തി വിമതർ. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായിട്ടാണ് രണ്ട് ആക്രമണങ്ങൾ ഹൂത്തി വിമതർ നടത്തിയത്. എന്നാൽ ഈ ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്കേൽക്കുകയോ മറ്റ് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയോ ചെയ്തതായി റിപ്പോർട്ടില്ല. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടു കൂടിയാണ് ആദ്യ ആക്രമണം നടന്നത്. മിസൈൽ വരുന്നുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള അപായ സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്ന് ജനങ്ങളെല്ലാം തന്നെ തൊട്ടടുത്തുള്ള രക്ഷാകേന്ദ്രങ്ങളിലേക്ക് അഥവാ ഭൂഗർഭ ബങ്കറുകളിലേക്ക് ഓടി മാറുകയായിരുന്നു. പിന്നീട് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയാണ് രണ്ടാമത്തെ മിസൈൽ ആക്രമണം ഉണ്ടായത്. ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ് ഈ രണ്ട് ആക്രമണത്തിനും ഹൂത്തി വിമതർ ഉപയോഗിച്ചത്. എന്നാൽ ഈ രണ്ട് മിസൈലുകളും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിയുകയായിരുന്നു. സാധാരണഗതിയിൽ മിസൈലുകൾ തകർത്തെറിയുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ വന്ന് പതിച്ച് പല നാശനഷ്ടങ്ങളും ഉണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഹൂത്തി വിമതരാകട്ടെ തങ്ങളയച്ച മിസൈലുകൾ ടെൽ അവീവിൽ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിന് പതിച്ചു എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് കള്ളമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപായ സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഏതാണ്ട് പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ മിസൈൽ ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ആദ്യ മിസൈൽ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മിസൈൽ ആക്രമണം നടത്തിയത് തങ്ങൾ തന്നെയാണ് എന്ന് ഹൂത്തി വിമതർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇനിയും ഇസ്രായേലിലേക്ക് തങ്ങൾ ആക്രമണം നടത്തും എന്നും അവർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. രണ്ടാമത്തെ ബാലിസ്റ്റിക് മിസൈലും തങ്ങൾ തകർത്തു എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഇനിയും ഒരു പ്രഖ്യാപനം israel സൈന്യം നടത്തിയിട്ടില്ല. അഥവാ ഹൂത്തികൾ അവകാശപ്പെട്ടതുപോലെ രണ്ടാമത്തെ മിസൈൽ israel തന്നെ പതിച്ചോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം കൂടാതെ ഇപ്പോൾ അമേരിക്ക നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ് സംവിധാനവും israel ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തു നിന്നുള്ള മിസൈലുകൾക്കും അല്ലെങ്കിൽ ഡ്രോണുകൾക്കൊന്നും തന്നെ ഇനി ഇസ്രായേലിലേക്ക് കടക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടു പോകലൊക്കെ നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തി വിമതർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ തുടങ്ങിയത്. ഇസ്രായേലിലേക്ക് മാത്രമല്ല, ചെങ്കടൽ വഴി കടന്നു പോകുന്ന israel ബന്ധമുള്ള ചരക്ക് കപ്പലുകളെല്ലാം തന്നെ ഇവർ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ചില കപ്പലുകൾ ഇവർ തട്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് അമേരിക്കൻ നാവികസേന ഈ ഭാഗങ്ങളിൽ ശക്തമായ പട്രോളിംഗ് ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഹൂത്തികൾ അവസാനിപ്പിച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ചവർ ആദ്യം ഹമാസിനെയും ഹിസ്ബുള്ളയും ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരുന്നത്. ഹിസ്ബുള്ളയുമായി ഇപ്പോൾ israel വെടിനിർത്തൽ കരാർ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ വകവരുത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ ഹമാസും ഈ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേലുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടും എന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഹൂത്തി മതരാകട്ടെ ഇതൊന്നും കാര്യമാക്കാതെ നിരന്തരമായി ഇപ്പോൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇന്നേ വരെ ഏതാണ്ട് നാൽപ്പതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇവയിൽ ഒന്നൊഴികെ എല്ലാ ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തെറിയാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. ഒരു മിസൈൽ മാത്രമാണ് ഇവരുടെ അയൺ ഡോം ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഈ മിസൈലൊന്ന് പതിച്ചൊരു കളിസ്ഥലത്ത് ആയിരുന്നതിനാലും അതിരാവിലെ ആയതിനാലും ആർക്കും തന്നെ അപകടം സംഭവിച്ചിരുന്നില്ല. മിസൈൽ വന്നു വീണ ശബ്ദം കേട്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പരക്കം പാഞ്ഞതിനിടയിൽ പല ജനങ്ങൾക്കും തിക്കലും തിരക്കലും പെട്ട് പരിക്കേറ്റതല്ലാതെ ആർക്കും തന്നെ അന്ന് മുറിവേൽക്കുകയോ മറ്റോ ചെയ്തിരുന്നില്ല. എന്തുകൊണ്ടാണ് തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് അന്ന് ഈ ഹൂത്തി വിമതരുടെ ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം അന്വേഷണം നടത്തിയിരുന്നു.